എൻ്റെ പേര് സജ്ന എന്നാണ്. ഞാൻ കോഴിക്കോട് നരിക്കുനിയാണ്. ചെറിയൊരു വ്ലോഗും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആ, കോഴിക്കോട്. ആ
അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഈ സെറ്റപ്പ് ഒന്നും പോരല്ലോ അല്ലേ?
ആ
നമുക്ക് ഇനിയും വരുന്ന ആൾക്കാർ കൂടി നിൽക്കാൻ അല്ലേ, കുറേ ഒന്ന് വിശാലമായിട്ട് ഒന്ന് സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങും, ഇപ്പം നമ്മൾ വാടകയ്ക്കല്ലേ, അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടേ?
ആ അതെ, ആ അതെ, അത് വേണം.
അത് നിങ്ങൾക്ക് എന്താണ് വേണ്ടിയത് എന്നുള്ളത് നിങ്ങൾ നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞാൽ അതിലൊരുപാട് കഴിവുള്ളവരും ഉണ്ടാവും നമ്മളെ സഹായിക്കാൻ പറ്റിയത്. അപ്പോൾ ഓരോരുത്തേക്ക് നമ്മൾ നമ്മളെ ആവശ്യങ്ങൾ എത്തിച്ചു കൊടുക്കുക അല്ലേ? ഓലെ അറിഞ്ഞാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ആ,
അപ്പം ഇങ്ങനെ നമുക്കൊരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നൊക്കെ ഓലൊന്ന് അറിയണമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയാ വേണ്ടിയത് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞാൽ എന്തൊക്കെ സൗകര്യങ്ങളാണ്?
ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത് ഞങ്ങളാണ്. ഇത് വാടകയ്ക്ക് വാടക പോലെയാണ്.
ആ
ഞങ്ങൾക്ക് സ്വന്തം ഇരിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം ഇവിടെ താഴെ വാങ്ങിയിട്ടുണ്ട് മൂപ്പര്.
ആ ആ ആ ആ
അപ്പോൾ അതിൽ ഒരു ബിൽഡിങ് വീട് അത് കയറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാം.
ആ ആ
അതാണ് മെയിനായിട്ടുള്ള ഇത്. പിന്നെ ഭക്ഷണത്തിൻ്റെയും മറ്റുള്ള ഫുഡ് ക്വാളിറ്റി ഇതിനൊന്നും പ്രശ്നങ്ങൾ.
ആ ആ ആ ഈ ചൂ ഇതിന്റെ ഷീറ്റിന്റെ ചൂടും സഹിക്കാൻ ആ ആ ആ
ഇപ്പോൾ മെയിൻ പ്രശ്നം ഇതാണ്. അവിടെ ആ ഇതേ വീട് ഒരു ആ സ്വന്തമായിട്ടുള്ളൊരു വീട്, അതാണ് ഇപ്പം ആ
നിങ്ങൾക്ക് എല്ലാവർക്കും നിക്കാന്.
ആ നിക്കാൻ
ആ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ ഞങ്ങളിപ്പോൾ ഒരു പത്തിരുപത്തി മൂന്ന് പേരുണ്ടല്ലോ.
ആ ആ
ആ
അതിന് മൂപ്പര് സ്ഥലം അവിടെ താഴെ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
അതിലിപ്പോൾ കെട്ടിടം പണിയണം, അതിനുള്ള വകുപ്പ് കിട്ടണം. അതിപ്പോൾ എല്ലാവരും കൂടി ഇത് ഹെൽപ്പ് ചെയ്താലേ നടക്കുള്ളൂ.
ആ
ഇപ്പം മൂപ്പർക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഇതില്ലല്ലോ, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂലല്ലോ. എന്നാലും മൂപ്പര് നല്ലൊരു മനസ്സാണ്.
ആ
എന്താ വെച്ചാൽ ഇതാ ഇവരാണ് ഇത് ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാൾക്കും പിന്നെ തോന്നാത്തൊരു കാര്യമാണ് ഇവര് ചെയ്തത്, ഒരു പുണ്യപ്രവൃത്തി.
ആ
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും Fathimas യെല്ലോ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ജെസ്സി ഉണ്ട്, പിന്നെ സുഹറ ബ്ലോഗ് ഉണ്ട്, അപ്പോൾ ജംഷി ഉണ്ട്. അപ്പം നമ്മളിന്ന് ഉള്ളതെന്ന് വെച്ചാൽ ഇതാ ആശ്വാസ് ഭവനിലാണ് കേട്ടോ. കുറേ എന്താ പറയുക പ്രായമായ മാതാപിതാക്കളെ നോക്കുന്നൊരു, ഏറ്റെടുത്ത് നോക്കുന്നൊരു സ്ഥലമാണ് ഇത്.
ആ ഞങ്ങൾ ഞങ്ങളെ കാണുമ്പോ പാത്രം പൊട്ടിക്കും.
നടത്തുന്നതെന്ന് വെച്ചാൽ ഒരു ഫാമിലിയാണ് കേട്ടോ നടത്തുന്നത്. അതായത് ഒരു അച്ഛന്, അമ്മ, മക്കള്.
ഇങ്ങനെ പത്രോസ്.
എൻ്റെ ഒരു പത്രോസ്.
ഇപ്പൊ നിങ്ങൾ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
രണ്ടായിരത്തി ആറിൽ ഏപ്രിൽ നാലാം തീയതി അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണത്.
ഇതിങ്ങനെ തുടങ്ങാതെ ഒരു കാരണം ഉണ്ടാവും.
തെരുവിൽ കിടക്കുന്ന ആരുമില്ലാത്ത ആൾക്കാരെ, ഒരു നേരം ഭക്ഷണ നിവൃത്തിയിൽ ഭാരപ്പെടുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവർക്ക് വേണ്ട ഭക്ഷണവും മരുന്നും പാർപ്പിടവും കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതൊരു സ്ഥാപനം മതത്തിൻ്റെ കീഴിലോ ഒരു സംഘടന കീഴിലല്ല. ഞാനും എൻ്റെ ഭാര്യ മൂന്ന് മക്കളുമായി രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച ഒരു പ്രവർത്തനമാണ്. തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന ആൾക്കാരെ, മാനസിക രോഗികളെ, ആരുമില്ലാത്തവരെ അങ്ങനെയുള്ള കൊണ്ടുവന്ന് അവരെ വേണ്ട സംരക്ഷണം ചെയ്തു കൊടുത്ത് മരണം വരെ രണ്ട് എഴുപതോളം പേര് ഇവിടെ നിന്ന് മരിക്കാനിടയായി ഈ രണ്ട് ഈ ഒരു മാസം വരെ. അങ്ങനെയുള്ള ആരുമില്ലാത്ത ബന്ധുക്കളുള്ളവരെ നമ്മൾ ഏറ്റെടുക്കുന്നില്ല.
പോലീസുകാർ അധികാരം കൊണ്ടുവന്നിട്ടുണ്ട്, ജനപ്രതിനിധികൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഹോസ്പിറ്റലിൽ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, നിലമ്പൂർ ഹോസ്പിറ്റലിൽ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ. അങ്ങനെയുള്ള ആൾക്കാരാണ് അവർ ബന്ധപ്പെട്ട് ഞങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ ആൾക്കാരെ അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു നേരം ഭക്ഷണം കൊടുത്ത് പുതു ജീവിതത്തിൽ കൊണ്ടുവരാത്ത ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ കുടുംബം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. അവരുടേതായ മതത്തിലെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. മുസ്ലിംസിൻ്റെ ആൾക്കാരും വടവറം പള്ളിയിലാണ് മറവ് ചെയ്യുന്നത്. പതിനഞ്ചോളം പേരെ അവരെ കഴിഞ്ഞ മാസമാണ് മറവ് ചെയ്തത്. മറ്റുള്ളവരെ മതക്കാർ മരിക്കുന്ന പഞ്ചായത്ത് മമ്പാട് പഞ്ചായത്ത് പൊതുശ്മശാനത്തിലുണ്ട്, അവിടെ മറവ് ചെയ്യുന്നു. ബന്ധുക്കൾ ആരും ഉണ്ടെങ്കിൽ അവർ കൊണ്ടുപോയി അവരെ കാര്യങ്ങൾ ചെയ്യാം. ആ ഒരു യാത്രാ നമുക്കില്ല. ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. വാടകയാണ് ഇപ്പൊ.
വാടകയാണ്. രണ്ടായിരത്തി ആറ് മുതൽ ഇതുവരെ ഷെഡായിട്ടാണ്, ഒരു തൊഴുത്തെന്ന് പറയാം.
പിന്നെ ഷെഡ് കെട്ടിയിട്ട്. ഉം ഉം.
ഞങ്ങൾക്കൊരു നല്ലൊരു അധീനത്തിലെത്തിയിട്ട് പത്ത് പേരെ കൂടെ എടുത്ത് ഒരു മുന്നൂറ് പേരെയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തമായി ബിൽഡിങ് പണിത് അതിനകത്ത് നല്ല സുരക്ഷിതത്തോടു കൂടെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ട സപ്പോർട്ട് ജനങ്ങൾ നമുക്ക് വേണ്ടത്.
ഉം ഉം.
പിന്നെ സാറ് ഇതിലേക്ക് വരാനുള്ളൊരു ഒരു സംഭവമല്ലേ ഇതിനോ, അതൊന്ന് പറയോ?
ഇതിലേക്ക് വരാനുള്ള കാരണം രണ്ടായിരത്തി മൂന്നിലാണ് നാലിലാണ് ഇങ്ങനൊരു സംഭവം. എൻ്റെ യാത്രാവേളയിൽ ഒരു മാനസിക രോഗി ഒരു കടയിൽ നിന്ന് ഫ്രൂട്ട്സ് എടുത്ത് കഴിച്ച് ആ കടക്കാർ ആ വ്യക്തിയെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടു. അന്ന് ആ വെളിച്ചത്തിലാണ് എനിക്ക് ഉള്ളിലൊരു സഹതാപം തോന്നി. ഒരു നേരം ഭക്ഷണം നിവൃത്തിയില്ല ഭാരപ്പെട്ട ഒരു കഴിക്കാൻ വേണ്ടി വിശപ്പ് മാറ്റാൻ വേണ്ടി ഒരു ആപ്പിൾ എടുത്ത് കഴിച്ചപ്പോൾ ആ ആപ്പിളിൻ്റെ വില നോക്കാതെ ആ കടക്കാർ അയാളെ ക്രൂരമായി മർദ്ദിക്കുകയും റോട്ടിൽ തള്ളിയിടുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വ്യാകുല വ്യാകുലപ്പെട്ടു. രണ്ടായിരത്തി നാല് മുതൽ കൊണ്ടുവന്ന രണ്ടായിരത്തി ആറിലാണ് ഇങ്ങനെയുള്ളവരെ കൊണ്ടുവന്ന് നോക്കാനുള്ള ഉദ്ദേശത്തോടെ കുടുംബം ഞങ്ങൾ ഷെയർ ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി ആറിലേക്ക് ഇത് ഇറങ്ങിയത്. അവിടെ കിടക്കുന്ന ആൾ അനേകർ തെരുവിൽ കിടക്കുന്നവരാണ്, ഉടുതുണിക്കും മറുതുണി ഇല്ലാതെ കിടക്കുന്നവരാ, ചാക്ക് ഷീറ്റ് പൊതിഞ്ഞവരാണ്, പ്ലാസ്റ്റിക് ഷീറ്റ് അന്ന് നഗ്നത മറയ്ക്കുന്നവരെ. അങ്ങനെയുള്ളവരെ കൊണ്ടുവന്നാണ് നമ്മൾ ഇത്ര നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പോലീസുകാരറിഞ്ഞ് അവരും കൊണ്ടുവരുന്നവരുണ്ട് ആൾക്കാരെ. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യ, മൂന്ന് മക്കൾ, ഇതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ശൈലി മുന്നോട്ട്. ഇപ്പോഴാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇപ്പോൾ ജംഷിയുടേതായ ഒരുമ ടാർഗറ്റ് ട്രസ്റ്റ് ഒരുമയുടെ കൂട്ടായ്മയാണ് ഇന്നിവിടെ ഈ ഞായറാഴ്ച ആശ്വാസമുള്ള ഒരു അൻപതോളം പേര് വന്നിട്ടുണ്ട് ഇവിടെ. അവരാണ് ഇന്ന് പരിപാടി, ഇവിടെ കലാപരിപാടിയും ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡും അവരാണ് സ്പോൺസർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ സപ്പോർട്ടോടു കൂടെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് ആശ്വാസം അനാഥാലയം. അതിൻ്റെതായ സപ്പോർട്ട് ജനങ്ങളാണ്. ആ ജനങ്ങളാണ് പ്രതി ഞങ്ങളോടുകൂടെ സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടത്.
അത് ഇതിപ്പോ കൊറേ ആൾക്കാർ അറിയപ്പെട്ട് ഞാൻ കൊറേ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടാകുമല്ലോ സഹായിക്കാൻ പറ്റുമല്ലേ. ഓലൊക്കെ അടുത്തേക്ക് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് അല്ലേ, ഓരോക്കെ അടുത്തെത്തിയിട്ട് ഓരോ ആ ഓരോരുത്തർ മുന്നോട്ട് വന്നിട്ട്
ഓക്കെ, അവരങ്ങ് എത്തിക്കുക. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതൊക്കെ ഫോളോഅപ്പ് ചെയ്ത് എത്തിക്കുകയാണ് എത്തി വളരെ നല്ലത്.
ആ
കാരണം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തെരുവിൽ കിടക്കുന്നവർ അധീനം കണ്ടെത്തുക എന്ന ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ ഇതിനകത്ത്.
ഉം ഉം.
ഇപ്പൊ ഇവിടെ എത്ര ആൾക്കാരുണ്ട്?
ഇപ്പം ഇരുപത്തി മൂന്ന് പേര് നമുക്കുണ്ട് ഇവിടെ.
എത്ര ആൾക്കാരുണ്ടായി ആദ്യം എഴുപതോ?
എഴുപതോളം പേരുണ്ടായിരുന്നു ഇവിടെ, എഴുപതോളം പേരുണ്ടായിരുന്നു.
അതിലൊരുപാട് ആൾക്കാർ മരണപ്പെട്ടു.
ആ ഒരാളൊരു എൺപതോളം പേര് മരിച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ പല ഇതിലും ആൾക്കാർ മരിക്കുന്നുണ്ട്. വീട്ടുകാർ അപൂർവം കൊണ്ടുപോകുന്നുള്ളൂ.
ഉം ഉം.
വീട്ടുകാർ വേണ്ട, അവർക്ക് വേണ്ടാത്ത ആൾക്കാരാണ്. വീട്ടുകാരെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് അവർ ഉപേക്ഷിക്കപ്പെട്ടു പോവാണ്.
പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയെന്ന് വെച്ചാൽ ജംഷിന്റെ ഇതിലാണ് കേട്ടോ നമ്മളെത്തിയത്. ജംഷിക്ക് എന്താ പറയാനുള്ളത് ഇവരെ നമ്മളെ സ്ഥാപനത്തിനെ പറ്റിയിട്ടും ജംഷി എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
നമ്മളെ ഞാനൊരു ഏഴ് വർഷമായിട്ട് ഇപ്പം നമ്മൾ ചാരിറ്റി പ്രവർത്തനത്തിൽ ഉണ്ട്. ചാരിറ്റി എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തർ നമ്മളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു, അപ്പോൾ എൻ്റെ അടുത്ത് എടുത്ത് കൊടുക്കാനില്ലെങ്കിലും ഞാൻ മറ്റുള്ള ആൾക്കാരെ നമ്മൾ എടുത്ത് സഹായങ്ങൾ ചോദിച്ചു, അവർ തരും. ആ സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ആ പറഞ്ഞ വ്യക്തികൾക്കോ അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് എത്തിക്കും. അങ്ങനെ ഒരുപാട് നമ്മൾ പിന്നെ വൃദ്ധസദനങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ എത്രക്കും അർഹതപ്പെട്ട ഒരു വൃദ്ധസദനം നമ്മൾ ശ്രദ്ധയിൽ ഇപ്പോൾ അടുത്താണ് പെട്ടത്. അതിപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇവിടുത്തെ ഒരു അവസ്ഥ നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. എന്നാലും അവർ കിടക്കുന്ന അവസ്ഥ എന്താ വെച്ചാൽ വെറും പിന്നെ ഒരു ഷെഡിലാണ് അവർ കിടക്കുന്നത്.
ആ കണ്ടിട്ട്
ചെറിയ ഒരു പിന്നെ ഓ- ഓടിട്ട് ചെറിയൊരു വീടുമാണ്. അതിനോട് മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അതിനുള്ളിലേക്ക് മഴ ഇതാവും, വെള്ളമാവും. അപ്പോൾ അതിന് നമുക്ക് എന്താ ചെയ്യാ, നല്ലൊരു പാർപ്പിടം ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം.
സൗണ്ട് അവിടെ പോവാൻ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ.
സ്ഥലം നിങ്ങൾ എവിടെയാ എടുത്ത്?
സ്ഥലത്തിന് ഇപ്പം നിൽക്കുന്ന സ്ഥാപനത്തിൽ ചേർന്നുള്ളത് ആ
ഇവിടെ തന്നെ ചേർന്ന് തന്നെയാ? ആ ആ
ഇല്ല, വന്നിട്ടില്ല.
ഇതിപ്പോ വാടകക്കല്ലേ? ഇത് മാസത്തില് നല്ലൊരു വാടകയൊക്കെ ഉണ്ടാവൂലേ?
നിങ്ങൾ മാനിക്കാൻ്റെ അടുത്ത് പറയാം ഒന്ന് പറഞ്ഞോളൂ.
ആ
ഇതുവരെ ഞങ്ങൾ വാടക കെട്ടിടത്തിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വാടക എന്ന് രണ്ടായിരം രൂപ വാടക, കറണ്ട് ബില്ലാണ് ഓവർ വന്നുകൊണ്ടിരിക്കുന്നത്. മൂവായിരം നാലായിരം രൂപ കറണ്ട് ബില്ലുണ്ട്. വാടക എന്ന് പറഞ്ഞാൽ ചെറിയ വാടക അവർ വാങ്ങുന്നുള്ളൂ. നമ്മളോട് കൂടെ പ്രവർത്തനമാണ് ഇതിൻ്റെ ഉടമ. ഞങ്ങളൊരു അഞ്ച് സെൻറ്റ് സ്ഥലം ഇതിനോട് ചേർന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനൊരു എക്സ്പെൻസീവ് ഈ ഡിസംബർ മാസം കുറച്ച് പൈസ കൊണ്ട് കൊടുക്കാനുണ്ട്. അതിനോട് ബന്ധത്തിലാണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൂട്ടിയാൽ കൂടാത്തത് കൊണ്ട് ജനങ്ങളെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ സാമ്പത്തികം കൊടുത്ത് കെട്ടിടം പണിത് ഏപ്രിൽ മാസം ആകുമ്പോഴത്തേന് അതിൻ്റെ പണി തുടങ്ങി നല്ല നിലവാരത്തിൽ എത്തണം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് എത്തിക്കഴിഞ്ഞാൽ മുന്നൂറ് പേരെയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ആരുമില്ലാത്തവരെ കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുക, മരണം വരെ പോറ്റി പുലർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഞങ്ങൾ കുടുംബമായി മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതിന് സമൂഹത്തിലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നത്. അതിന് സപ്പോർട്ട് വേണ്ട കാര്യങ്ങൾ ഇത് കേൾക്കുന്നവർ ചെയ്യുക, അവരെ മനസ്സ് തുറക്കുക, നമുക്ക് അവരെ മനുഷ്യനെ മാറോട് ചേർക്കാം. നമുക്ക് അവരെ തള്ളപ്പെട്ട് കളയാതെ ഉപേക്ഷിക്കാതെ നമുക്ക് ഒറ്റക്കെട്ട ഒരു മനസ്സോ നിന്നുകൊണ്ട് ഉറ്റവരും ഉടയവരും ഇല്ലാത്തവർ നമുക്ക് മാറോട് അണച്ചു ഒരു മനുഷ്യൻ എന്ന നിലവാരത്തിൽ അവരെ വാർത്തെടുത്ത് കൊണ്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടെ ഞങ്ങളായിരിക്കുന്നത്. അതിനുണ്ട് ഗ്രൗണ്ട് സപ്പോർട്ട് സമൂഹത്തിൽ നമുക്ക് വേണ്ടത്. കെട്ടിടം വേണം, അതിന് നല്ല നിലവാരം വേണം. ആ നിലവാരത്തോടെ പോയി കഴിഞ്ഞാൽ അനേകർക്കൊരു ആശ്വാസമായി തീരും.
ആ ജംഷി പറ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഒരുമയുടെ ആൾക്കാർ വന്നു.
നമ്മളെ ഏടേനത്തെ ആ
നമ്മൾ പിന്നെ ഒരുമ പിന്നെ ബ്രോ ഫാമിലി ഗ്രൂപ്പാണ്, ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു നമ്മളൊരു സൗഹൃദ ഗ്രൂപ്പാണിത്. അപ്പോൾ ആ ഗ്രൂപ്പിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ എല്ലാവരും കൂടെ കൂടിയായിട്ട് പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി വെക്കണം എന്ന് പറഞ്ഞാൽ, അങ്ങനെ അതിനനുസരിച്ച് നമ്മളെന്ത് ചെയ്യുക, നമ്മളിത് ഇതേമാതിരി ഒരു വൃദ്ധസ്ഥാനം ഇതുവരെ നമ്മൾ പിന്നെ ഇതിൽ കണ്ടിട്ടില്ല. നമ്മൾ ഒരുപാട് വൃദ്ധസ്ഥാനത്തിൽ നമ്മൾ ഭക്ഷണം കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കാനും പോകലുണ്ട്. പക്ഷേ ഇത്രയും അർഹതപ്പെട്ട ഒരു വൃദ്ധസ്ഥാനം നമ്മൾ നടാടെയാണ് നമ്മൾ ഇവിടെ പിന്നെ കണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെന്ത് ചെയ്യുക, എല്ലാവരുടെയും പിന്നെ സഹായ സഹകരണങ്ങൾ ഈ ഒരു പിന്നെ സ്ഥാപനത്തിൽ കൊടുക്കണം. അതുപോലെ തന്നെ ഞങ്ങളെ ഒരു ട്രസ്റ്റ് ഈ ഒരു പിന്നെ ബ്രോ ഫാമിലി പറഞ്ഞ ഗ്രൂപ്പ് തീർച്ചയായിട്ടും ഇതിലുള്ള അംഗങ്ങളെല്ലാവരും നമ്മളെ ഈ ഒരു പിന്നെ ഒരു ചെറിയൊരു പരിപാടി ഇവിടെ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബിരിയാണി ചലഞ്ച്, അതിന് വേണ്ട സഹായങ്ങൾ നമ്മൾ ഈ ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ള എല്ലാ ട്രസ്റ്റുകളായിട്ടും മറ്റുള്ള പിന്നെ കൂട്ടായ്മകളായിട്ടും പൊതുജനങ്ങളും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കാണുന്ന എന്ത് ചെയ്യുക, നമ്മളെ ബിരിയാണി ചലഞ്ച് വൻ വിജയമാക്കണമെന്ന് അറിയിക്കുകയാണ്.
അപ്പം നമ്മൾ ഇവിടത്തേക്ക് കടന്നു വന്നതാണ് കേട്ടോ. നമ്മൾ പണ്ടേത്തൊരു ചെറിയൊരു വീടാണ്. ആ വീടിൻ്റെ മുറ്റം മുറ്റം എന്ന് വെച്ചാൽ മൂന്ന് ഭാഗം മുറ്റവും ഇങ്ങനെ ഷീറ്റ് കൊണ്ട് കമ്പി ഇട്ട് ഷീറ്റിട്ട് മുറ്റം റെഡിയാക്കി എടുത്തിട്ട് നിലത്തൊരു ഷീറ്റും വിരിച്ചിട്ട് അതിലാണ് ഇവർ ഇവരെ കട്ടിൽ, ചെറിയൊരു കട്ടിലിട്ടിട്ട് അതിലൊരു ഫാനും ഉണ്ട്, അങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇത ഇതൊക്കെയും ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ടും ചികിത്സിച്ചിട്ടും പിന്നെ കുറേ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. ഇവിടെ അധികം തെരുവുന്ന ആൾക്കാരെടുത്തിട്ടാണ് കേട്ടോ ഇവർ നോക്കുന്നത്. അതിൻ്റെ പുറമെ സാറ് പറഞ്ഞ പോലെ ഒരുപാട് പിന്നെ അല്ലാണ്ട് പോലീസുകാരും പിന്നെ അല്ലാണ്ട് സാമൂഹ്യ പ്രവർത്തകരും ഒക്കെ കൊണ്ട ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മനെ കണ്ടപ്പം വല്ലാത്തൊരു വേദന തോന്നിട്ടോ. രണ്ട് മാസറ്റാനായിട്ടേ ഉള്ളൂ എന്നാ കേട്ടത്. ഇത് വന്നിട്ട് കണ്ണീര് വറ്റിയിട്ടില്ല കേട്ടോ. ഏ അപ്പോൾ അതിനെ അതിൻ്റെ മക്കൾ എങ്ങോട്ടോ എവിടെയോ കാണാൻ പോവുക, സ്ഥലം കാണാൻ പോവുക, അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇവിടെ കൊണ്ട ചാക്കി ഓല് മുങ്ങിയതാന്ന് കേട്ടോ.
അറിയിക്കുന്നു. ഒന്ന്, ഇനി വരുവാനുള്ളവരും വന്നവരും ഞാൻ ആശ്വാസ ഭവന്റെ ക്ഷണം സ്വീകരിച്ച പ്രിയപ്പെട്ട പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ.
അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു വേദന തോന്നി അത് അമ്മനെ കണ്ടപ്പം. ഇങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യരുത് കേട്ടോ.
ജംഷി പറഞ്ഞത് രണ്ടായിരത്തി ആറിലാണ് ആശ്വാസഭവന അനാഥാലയം ആരംഭിക്കാനിടയായത്.
നമ്മളെ മാതാപിതാക്കളെ നമ്മൾ ഓരോരുത്തരും നോക്കണം എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് തന്നെ വേണം കേട്ടോ.
തികച്ചും ഇതൊരു മതത്തിൻ്റെ കീഴിലോ സംഘടന കീഴിലല്ല.
അല്ലാണ്ട് പിന്നെ ഭാര്യനെ കൊണ്ട് നോക്കിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ആങ്ങളാർ നോക്കട്ടെ, അല്ലെ പെങ്ങന്മാർ നോക്കട്ടെ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
എൻ്റെയും ഭാര്യയുടെയും മക്കളുടെ ഉള്ളിൽ തോന്നിയ ഒരാശയമാണ് ഇതുവരെ നിലനിൽക്കുക. രണ്ടായിരത്തി ആറിൽ ഏപ്രിൽ നാലാം തീയതി അഞ്ച് മണിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാനിടയായത്.
നമ്മൾക്ക് ഓരോരുത്തർക്കും ചിന്ത വേണം. നമ്മളെ ഓരോരുത്തരെയും മാതാപിതാക്കളെ നമ്മളാണായാലും പെണ്ണായാലും നമ്മൾ സ്വയം നോക്കാനുള്ളൊരു മനസ്സ് വേണം കേട്ടോ.
ഇതിന് മെയിൻ ഉദ്ദേശ ശുദ്ധി എന്ന് പറഞ്ഞാൽ തെരുവിൽ കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, ആരുമില്ലാത്തവരെ, ഒരു നേരത്തിന് ഭക്ഷണത്തിന് നിവൃത്തിയില്ലാതെ തെരുവിൽ കിടക്കുന്ന, ഓടയിൽ കിടക്കുന്ന.
അപ്പോൾ ഇവിടെ ഭക്ഷണം കൊടുക്കാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഒരാളെ വകയാണ് ഭക്ഷണമുള്ളത്. അയ്യൂബ് നെറ്റാനാന്ന് പേര് പറഞ്ഞത്.
ഈ ഒരു കൂട്ടായ്മ എന്ന് വെച്ചാൽ ഒരുമ ബ്രോ ഫാമിലി ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് കേട്ടോ നമ്മളും പങ്കെടുക്കുന്നത്. പത്തൊൻപതോളം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണിത്. ഇതിൽ യുവ യുവതികളുണ്ട്, യുവാക്കളുണ്ട്. ഇവർ ഇവരെ കൊണ്ടാവുന്ന പോലെ കലാവിരുന്നൊരുക്കിയിട്ടും ഇവരെ കൊണ്ട് ഇവരെ കഴിവിൻ്റെ പരമാവധി ഇവർ സഹായിക്കുക, അല്ലാത്ത രീതിയിലും ഇവർ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഇവർ കിടക്കുന്നത്. ഇവർ പത്തിരുപത്തിരണ്ട് പേര് കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. മുകളിൽ നല്ല തകരത്തിൻ്റെ ഷീറ്റാണ്, അധികം ഹൈറ്റൊന്നുമില്ല. അപ്പോൾ പിന്നെ മയമറ മറിച്ചിട്ടാണ് സൈഡിലൊക്കെ ഉള്ളത് കേട്ടോ. വേനൽക്കാലത്ത് ഇവർക്ക് എന്താ പറയുക, ചൂട് സഹിച്ചാൽ മതി. പക്ഷേ മഴക്കാലത്ത് ഇവർക്ക് ഇവിടെ കിടക്കാന്ന് വെച്ചാൽ പ്രായം കൂടിയ ആൾക്കാരാണല്ലോ. അപ്പോൾ തണുപ്പ് കാലത്ത് നല്ല ബുദ്ധിമുട്ട് തന്നെയായിരിക്കും ഇവർ സഹിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ വീട്ടിലെ ഓരോ അംഗങ്ങളാണെന്ന് നമ്മൾ കരുതി നിങ്ങൾ കൊണ്ടാവുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ളവരാണെങ്കിൽ ഇവർ ഇത് പിന്നെ ഇവിടെ ചെന്നിട്ട് നിങ്ങൾ ഇവരെ കണ്ട് ഇവരെ സങ്കടങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുത്തോളി. നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ പുണ്യകാര്യമാണ്. ഞാൻ നേരിട്ട് പോയി കണ്ടത് കൊണ്ടാണ് നമ്മളെ പ്രേക്ഷകരോട് നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ നമ്മൾ എത്തിക്കുന്നത്. പിന്നെ അപ്പോൾ ഈ നിങ്ങളെ മുന്നിൽ ഞാൻ ഈ വീഡിയോ എത്തിച്ചിട്ടില്ലെങ്കിൽ ഞാനും ഒരു കുറ്റക്കാരിയാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഓരോ കടമകളുണ്ടല്ലോ. അത് എൻ്റെ അടുത്ത് ഞാൻ ചെയ്യേണ്ട ഒരു
അതന്നെ.
ഇതിപ്പോ നിങ്ങളെ വക ഉള്ള
അല്ല, ഇത് അല്ല, ഇത് നമ്മളെ പിന്നെ ഗ്രൂപ്പ് പെട്ട ഒരാളാണ് ഇത് ഏറ്റെടുത്തത്.
സ്പോൺസർ ബൈ വേറെ
ഏറ്റെടുത്ത് ആ അങ്ങനെ ഓരോരുത്തർക്ക് ഏറ്റെടുത്ത് കൊടുക്കാല്ലേ നിങ്ങൾ ഓരോ നേരത്തെ ഭക്ഷണം ഇതിന്റെ.
ആ ചെയ്താണ് ഓരോ ഇത് സ്പോൺസർ, ഒറ്റ ആളാണ് സ്പോൺസർ ഇതിന്റെ ഇന്നത്തെ.
ആ ആ ഇനി കുറെ ആൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് അങ്ങനെ
ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അങ്ങനെയും ചെയ്യാം,
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
അതെ അതെ.
അങ്ങനെ ചെയ്യാം.
ആ ആ
അധ്യക്ഷതയിൽ ഞങ്ങളെ പരിപാടി.
ആ
അവിടെ ആ പാട്ടുണ്ടാകുമ്പോ നമുക്ക്.
അതുപോലെ തന്നെ വില കിച്ചണാണ് കേട്ടോ കാണുന്നത്. ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന അടുക്കളയാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രയാസകരമായ ഒരവസ്ഥയെ തന്നെയാണ് കേട്ടോ ഈ അടുക്കള ഉള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇവിടെ വരുന്ന സ്ത്രീകൾ വീടിനകത്താന്ന് തോന്നുന്നുണ്ട് കിടക്കൽ. ഒരു ഒരു റൂമോ രണ്ട് റൂമോ ചെറിയ കുഞ്ഞു റൂമ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കിച്ചണിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, എത്ര വലിയ കിച്ചൺ ഉണ്ടെങ്കിലും എത്ര ഒരു വീട്ടിൽ മൂന്നോ നാലോ ആളുണ്ടെങ്കിലും എത്ര വലിയ കിച്ചൺ ആണെങ്കിലും നമുക്ക് തന്നെ കഴിയൂല. എന്നാൽ ഈ കിച്ചണിൻ്റെ ഒക്കെ ഒരവസ്ഥ നിങ്ങൾ കണ്ടു നോക്ക്. എത്രയും വേഗം നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ, പൈസ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കൊടുക്കുക. ഇവരെ നമ്പർ നമ്മളിതിൽ കൊടുക്കും. ഇവരതുകൊണ്ട് ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇവിടുത്തെ
പിന്നെ എന്താ പറയുക, ഇവരൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കുകയാണ്. ഇവർക്ക് ആദ്യം ഭക്ഷണം കൊടുത്ത് ഇവരൊക്കെ കാണുമ്പം തന്നെ സങ്കടമാവും കേട്ടോ. എത്ര എത്ര സ്വപ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും, പ്രതീക്ഷകളും ഒക്കെ ഉള്ള. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു അച്ഛന് തൊണ്ണൂറ്റി ഈ ഒരു അച്ഛന് തൊണ്ണൂറ്റി എത്രയോ വയസ്സുണ്ട് കേട്ടോ.
എന്താണ് തെക്കിനകത്ത് നിങ്ങൾ കാട്ടുന്നത്?
എല്ലാം ഇവരൊക്കെ ചെയ്തു കൊടുക്കലാണ് കേട്ടോ.
കുട്ടിക്ക് ചോറത്തില്ല.
ഒരുപാട് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്ന് ഇവരാണ് കേട്ടോ, നാളെ നിങ്ങളും ഞാനും ഒക്കെ ആണ് കേട്ടോ.
അപ്പൊ അതൊക്കെ ഇവിടെ ഉള്ള ആൾക്കാർ ചെയ്തു കൊടുക്കലാണ്.
ഇദ്ദേഹമാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ഇവിടുത്തെ ഭക്ഷണം കൊടുത്തത്. ഇവരാണ് ഒരു നേരത്തെ ഭക്ഷണം ഇവരെ വകയാണ് കേട്ടോ ഉണ്ടായിനെ. നല്ല ബീഫ് ബിരിയാണിയാണ്.